എനിക്ക് യോഗത്തിൻ്റെ തുടക്കം മുതൽ ഇവിടെ സംബന്ധിക്കാൻ കഴിഞ്ഞില്ല. ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുകയാണ്. ഇവിടെ നടന്ന ചർച്ചകൾ അതുമൂലം ആദ്യ അവസാനം കേൾക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പരിമിതിയുണ്ട്. തിരുവനന്തപുരത്തായിരുന്നു. കൊച്ചേട്ടനുമായി കുറെ കാലമായി വ്യക്തിപരമായി പരിചയമുണ്ട്. പക്ഷേ കുറച്ച് നാളായി ആ വിധത്തിലുള്ളൊരു അടുത്ത ബന്ധം പുലർത്താൻ കഴിഞ്ഞിട്ടുമില്ല. അദ്ദേഹം രോഗാവസ്ഥയിലായതും കിടപ്പിലായതുമൊന്നും അറിയാൻ അവസരം ലഭിച്ചിരുന്നില്ല. ചെങ്ങറ സമരത്തിൻ്റെ സമയത്താണ് അദ്ദേഹവുമായി അടുത്തിടപഴകാനുള്ള ഒരു സാഹചര്യമുണ്ടായത്. വളരെ സവിശേഷമായ ഒരു വ്യക്തിത്വമായിരുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. വളരെ സാധാരണക്കാരനായി സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നു. ഈ നിലയിൽ ഒരു കേരളം പോലൊരു സമൂഹത്തിൽ ഒരു മുദ്ര പതിപ്പിച്ചുകൊണ്ട് വിടവാങ്ങാൻ കഴിയുക എന്നത് നിസ്സാര കാര്യമല്ല. ഇവിടെ ഇതിനോടകം ഞാൻ കേട്ട ഇതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം പറയാം. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പരിമിതി നമ്മുടെ ജനാധിപത്യവൽക്കരണത്തിൻ്റെ പരിമിതിയാണ്. വലിയ നവോത്ഥാനത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് പിന്നിലാണ്. പുറമേക്കുള്ള മാറ്റങ്ങളെ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. മനുഷ്യനെന്ന നിലയിലുള്ള സമത്വബോധത്തിലേക്ക് സമൂഹം വളർന്നു വരണമെങ്കിൽ ഇനിയും ഒരുപാട് മുന്നേറേണ്ടതുണ്ട്. ആ മുന്നേറ്റം കൈവരിക്കേണ്ടത് രണ്ട് വിധത്തിലാണ്. അതൊന്ന് സോഷ്യൽ മൂവ്മെന്റിലൂടെ മൂവ്മെന്റുകളിലൂടെ, വലിയ പ്രക്ഷോഭങ്ങളിലൂടെ, മനുഷ്യത്വം തിരിച്ചറിയുന്ന, ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്തുള്ള മനുഷ്യനെന്ന ആ സ്വത്വം തിരിച്ചറിയത്തക്ക വിധത്തിലുള്ള മാനവികത തിരിച്ചറിയുന്ന പ്രക്ഷോഭങ്ങൾ സമൂഹത്തിൽ ഉണ്ടായി വരണം.
എല്ലാ കാലത്തും ജനാധിപത്യവൽക്കരണം സമൂഹത്തിൽ നടന്നിട്ടുള്ളത് ആ വഴികളിലൂടെയാണ്. മറ്റൊന്ന്, അതിൻ്റെ ആദർശപരമായ പ്രത്യയശാസ്ത്രപരമായ കൊടുക്കൽ വാങ്ങലുകൾ സമൂഹത്തിൽ നടക്കുമ്പോഴാണ്, ചിന്താപരമായ ഔന്നത്യം സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ്. ചിന്താപരമായ ഔന്നത്യം സൃഷ്ടിക്കപ്പെടുന്നത് ദാർശനികമായ ചർച്ചകൾ, ആദർശപരമായ കാര്യങ്ങൾ സമൂഹത്തിൽ ധാരാളമായി നടക്കുമ്പോൾ, ശൈക്ഷണികമായ വിഷയങ്ങൾ, കൊടുക്കൽ വാങ്ങലുകളുടെ സാധ്യതകൾ വികസിച്ചു വരുമ്പോൾ, അത്തരമൊരു കൊടുക്കൽ വാങ്ങലുകൾക്ക് കഴിയത്തക്ക വിധത്തിൽ സമൂഹത്തിന്റെ എല്ലാ തുറകളിലും എല്ലാ മേഖലകളിലുമുള്ള വ്യക്തിത്വങ്ങൾ വളർന്നു വരേണ്ടത്. നമ്മുടെ സമൂഹത്തിന്റെ പൊതു സ്വഭാവം പരിഗണിച്ചാൽ ഉച്ചനീചത്വമാണ്, അതിഭീകരമായ ഉച്ചനീചത്വം. ഇപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞു നിർത്തിയതനുസരിച്ച് വന്നത് പറഞ്ഞാൽ ഭരണതലങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ വലിയ മേധാവിത്വം പുലർത്തുമ്പോൾ വലിയ ഭൂരിപക്ഷം വരുന്ന വിഭാഗങ്ങൾ യാതൊരു സ്വാധീനവുമില്ലാതെ പുറന്തള്ളപ്പെടും. ഇത് ചിന്താപരമായ മേഖലയിൽ നമുക്ക് കാണാൻ കഴിയും. അറിവിന്റെ മേഖലയിൽ പുറന്തള്ളപ്പെട്ടവരാണ്, നൂറ്റാണ്ടുകളായി പുറന്തള്ളപ്പെട്ടവർ. അപ്പൊ ആ മേഖലയിൽ, വിജ്ഞാനത്തിന്റെ മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചെടുത്തുകൊണ്ട് മാത്രമേ മറ്റെല്ലാ മേഖലയിലും മുന്നേറ്റം സൃഷ്ടിച്ചെടുക്കാൻ കഴിയൂ. കൊച്ചേട്ടനെ പോലുള്ള ആളുകൾ മുന്നേറിയത് അത്തരം തലങ്ങളിലാണ്. അതാണ് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം. തീർച്ചയായും അത് പറയുമ്പോൾ നമുക്കിടയിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവട്ടെ, അതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. സംവാദങ്ങളുണ്ടാവട്ടെ, ചർച്ചകളുണ്ടാവട്ടെ. ദൈക്ഷണികമായ വിഷയങ്ങൾ, ആദർശപരമായ വിഷയങ്ങളെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ളവർ സമൂഹത്തിൽ ധാരാളമായി ഉണ്ടായി വരികയും അത്തരമുള്ള ആശയപരമായ സമരങ്ങൾ സമൂഹത്തിൽ ചർച്ചകളും സംവാദങ്ങളും പഠനങ്ങളും ഒക്കെ ധാരാളമായി ഉണ്ടാകുകയും ചെയ്യുക, അതിന് ശേഷിയുള്ള ധാരാളം ആളുകൾ ഉണ്ടായി വരികയും ചെയ്യുന്നതാണ് ഒരു ജനാധിപത്യ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ആ മേഖലയിൽ വലിയ സംഭാവന നൽകുവാൻ, തൻ്റെതായ മുദ്ര പതിപ്പിക്കുവാൻ കഴിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹം ഒരുപക്ഷെ ഏറ്റവും ഏറെ ശ്രദ്ധേയനായതായി എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്രയേറെ ആളുകൾ, അതുകൊണ്ട് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മാത്രമെന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിലെ ഏറ്റവും ആധുനിക കാലത്തെ ഏറ്റവും ശ്രദ്ധേയമായ പ്രക്ഷോഭങ്ങളിൽ ഒന്നാണ് ചെങ്ങറ ഭൂസമരം. ആ സമരവുമായി ബന്ധപ്പെട്ട അദ്ദേഹവുമായി എനിക്ക് ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു.
അവിടെ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ പ്രധാനമാണ്. ചെങ്ങറയിൽ പാവപ്പെട്ട മനുഷ്യൻ അടിച്ചമർത്തപ്പെടുകയും ഇവിടെ ഭരണകൂടത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മുടെ സംഘടിത പ്രസ്ഥാനങ്ങളൊക്കെ പാവപ്പെട്ടവനെ പട്ടിയെ തല്ലുന്നത് പോലെ തെരുവിലിട്ട് തല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ചെങ്ങറയ്ക്ക് പുറത്ത് ധാരാളം ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ആ സമ്മേളനങ്ങളുടെ എല്ലാം ഭാഗമായി അന്ന് കെ കെ കൊച്ച് അദ്ദേഹം ഉണ്ടായിരുന്നു നമ്മളോടൊപ്പം. ആ വിധത്തിൽ കേരളത്തിന്റെ ഒരു പ്രക്ഷോഭത്തോടൊപ്പം സജീവമായി, അത് അത് മാത്രമല്ല, ഞാനത് എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം ഉണ്ടായ ഒരു സംഭവം എടുത്തു പറഞ്ഞു എന്നുള്ളത്, എല്ലാ കാലത്തും കേരളത്തിലെ ഈ വിധത്തിലുള്ള എല്ലാ മൂവ്മെന്റുകളോടൊപ്പം നിന്നിട്ടുള്ള, അങ്ങനെ സോഷ്യൽ മൂവ്മെന്റുകളോടൊപ്പം സജീവമായി നിൽക്കുകയും അതിൻ്റെ ദൈക്ഷണികമായ തലങ്ങളിൽ കൃത്യമായ കോൺട്രിബ്യൂഷൻസ് നൽകുകയും ചെയ്ത ഒരാൾ, ആ നിലയിലാണ് കേരളം അദ്ദേഹത്തെ വിലയിരുത്താൻ പോകുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം വിടവാങ്ങിയ ഈ വേളയിൽ ഇങ്ങനെയൊരു സമ്മേളനം സംഘടിപ്പിച്ച വെൽഫെയർ പാർട്ടിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.